ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ ഫേസ്ബുക്കിൽ കാണുന്നുണ്ട്, പക്ഷേ ആരും ഫോളോ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ സീക്രട്ട് ഏജൻറ്റിനെ അറിയില്ലേ? സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണയായി, പിന്നെ കണ്ണാപ്പിയായി. എന്തായാലും കണ്ണാപ്പിയായ ഈ സായി കൃഷ്ണ, അതായത് നമ്മുടെ പഴയ സീക്രട്ട് ഏജൻറ്റ്, കയ്യിൽ കിട്ടിയ അഞ്ച് ലക്ഷം രൂപയും എടുത്ത് പുറത്തേക്ക് പോയി എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. ഇതിന് വല്ല സാധ്യതയുമുണ്ടോ? പ്രേക്ഷകരായ നിങ്ങളാണല്ലോ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്നവർ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാര്യത്തിനൊരു കിടപ്പ് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഈ സായി കൃഷ്ണ അഞ്ച് ലക്ഷം എടുത്ത് പുറത്തേക്ക് വരുന്നത് ഒരുപക്ഷെ നമ്മുടെ നന്ദനയ്ക്ക് കൊടുക്കാനായിട്ടായിരിക്കും. കാരണം നന്ദനയ്ക്ക് വീട് വെക്കണമല്ലോ. പ്രത്യേകിച്ച് നന്ദനയ്ക്ക് വീട് കൊടുത്ത് വരുമ്പോഴത്തേക്കും ഭാര്യ പുറത്താക്കുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം തങ്കച്ചിപ്പാസം അല്ലെങ്കിൽ തങ്കച്ചിക്കൊരു പോയിന്റ് അല്ലെങ്കിൽ അക്കൗണ്ട് തുറക്കാൻ തങ്കച്ചിയെ സഹായിക്കുക എന്നീ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഈ കണ്ണാപ്പി സായി കൃഷ്ണയെ ട്രോൾ ചെയ്ത് സ്വന്തം ഭാര്യ തന്നെയാണ്. ഇങ്ങനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും ചിരി വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെതിരെ വീഡിയോസ് ഇട്ട് പൈസ ഉണ്ടാക്കിയ ആളാണ് ഈ ആര്യാണൻ. പക്ഷേ പുള്ളിക്കാരൻ പുറത്തേക്ക് വന്നതോടുകൂടി പ്രേക്ഷകരുടെ സപ്പോർട്ട് കണ്ടപ്പോഴത്തേക്ക് തനിക്കും ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഈ, അതായത് അത്രയും കുറ്റം പറഞ്ഞ ഡോക്ടർ റോബിൻ്റെ കാല് പോയി പിടിച്ച് തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരു സീക്രട്ട് ഏജൻറ്റിനെ നമ്മൾ കണ്ടതാണ്. അതായത് നിലപാടെന്ന് പറയുന്നത് ഏഴ് അയലക്കത്തുകൂടി പോയിട്ടില്ലെന്ന് അന്നേ കാണിച്ചു തന്നതാണ്. പിന്നെ ഇപ്പോൾ വീണ്ടും ബിഗ് ബോസിനുള്ളിലേക്ക് പോയതിന് ശേഷം ആ നിലപാട് തിരിച്ചു വരുമെന്ന് വിശ്വസിച്ചാൽ അത് മണ്ടത്തരം തന്നെയല്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യം ഡോക്ടർ റോബിനോട് കുറച്ചെങ്കിലും ഒരു ഇഷ്ടക്കേട് തോന്നി തുടങ്ങിയത് ഇവിടെ വെച്ചാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തന്നെ കുറ്റം പറഞ്ഞിട്ടും വീണ്ടും എന്തുകൊണ്ടാണ് സായിയുടെ തോളിൽ കൈയിട്ട് ഡോക്ടർ റോബിൻ നടന്നത് എന്നുള്ള ഒരു ക്വസ്റ്റ്യനിൽ നിന്നാണ് ആ പല പ്രശ്നങ്ങളും സ്റ്റാർട്ടാവുന്നത്. അങ്ങനെയാണ് ഡോക്ടർ റോബിനോടുള്ള വിശ്വാസവും എനിക്ക് നഷ്ടപ്പെട്ടത്. പിന്നെ സീക്രട്ട് ഏജൻറ്റിനെ അന്ന് മുതലേ താല്പര്യമുള്ളൊരു വ്യക്തിയല്ല, ഇപ്പോഴും താല്പര്യമില്ല. ബിഗ് ബോസിൽ വന്നത് ജാസ്മിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ജാസ്മിൻ്റെ അപ്പൻ്റെ പോരാളിയായിട്ടാണ് സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിലേക്ക് കാലെടുത്ത് വെച്ചത്. പുറത്തുള്ള കാര്യങ്ങൾ വന്ന ഉടനെ തന്നെ പറഞ്ഞ് വേണമെങ്കിൽ അപ്പോൾ തന്നെ ബിഗ് ബോസിന് പുറത്തേക്ക് ഇറക്കി വിടാമായിരുന്നു. ഇതേപോലൊരു മിഷേലിനെ ഡിംപലിൻ്റെ കാര്യങ്ങൾ ഉള്ളിൽ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിട്ടത് നമ്മളൊക്കെ കണ്ടതാണ്. പിന്നെ ബിഗ് ബോസിന് ഇഷ്ടമുള്ള ജാസ്മിന് വേണ്ടിയിട്ടായതുകൊണ്ട് പ്രത്യേകിച്ച് ബിഗ് ബോസ് ഒന്നും സംസാരിച്ചിട്ടില്ല. ജാസ്മിന് വേണ്ടി ബിഗ് ബോസ് എന്തും ചെയ്യും. ഈ അടുത്ത് സിബിൻ പറഞ്ഞിരുന്നു ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് വാണിങ് ബിഗ് ബോസിലുള്ളവർ സിബിന് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. നമുക്കത് കണ്ടാലേ അറിയാം, ആ ഷോ കാണുമ്പോഴേ അറിയാം എങ്ങനെയാണ് ഈ ഷോ പോകുന്നതെന്നും എങ്ങനെയാണ് ഈ ജാസ്മിനെ അവിടെ ബിഗ് ബോസിലെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതിന്. ശരിക്കും ക്രിഞ്ചാണ് ഇത് കാണുമ്പോൾ. അത്രയും മത്സരാർത്ഥികൾ മത്സരിക്കുന്നൊരു ഗെയിമിൽ ഒരാൾക്ക് മാത്രം സപ്പോർട്ട് കൊടുത്തിട്ട് അത്രയും ഒരു വലിയൊരു ഷോയെ മുഴുവനും നശിപ്പിക്കുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛം തോന്നിപ്പോവുകയാണ്, അത്രേ ഉള്ളൂ. കാരണം പ്രേക്ഷകരെയും പറ്റിച്ച് പ്രേക്ഷകർക്ക് ഒരു വിലയില്ലാതെ ഒരു ഷോ ഡയറക്ടർ കിടന്ന് കാണിക്കുന്ന ആ ഒരു വൃത്തികെട്ട കളിയുണ്ടല്ലോ, മഹാബോറാണ്. ഇപ്പം എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലുമൊക്കെ ഇരുന്ന് ബിഗ് ബോസ് കാണുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവിടെ ഇവിടെയും ഒക്കെ വരുന്ന എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന ചില വീഡിയോസൊക്കെയാണ് എല്ലാവരും അധികവും കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സായി കൃഷ്ണ അഞ്ച് ലക്ഷവും എടുത്ത് പുറത്തേക്ക് പോയോ? പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായി രേഖപ്പെടുത്തുക.